അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കറുകടത്തെ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ മൂർഖൻ പാമ്പിനെ രക്ഷപ്പെടുത്തി. പിടികൂടിയ പാമ്പിനെ കോതമംഗലം ഫോറസ്റ്റ് ഓഫീസർക്ക് കൈമാറി.
കറുകടത്തിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ കിണറിൽ വീണ മൂർഖൻ പാമ്പിനെ രക്ഷപ്പെടുത്തി. വെള്ളമെടുക്കാൻ വന്ന വീട്ടുടമയാണ് മൂർഖൻ പാമ്പ് കിണറ്റിൽ വീണു കിടക്കുന്നത് ആദ്യം കണ്ടത്. ഉടനെ വനം വകുപ്പിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പാമ്പ് പിടുത്ത വിദഗ്ധൻ മാർട്ടിൻ മേക്കമാലി സ്ഥലത്തെത്തി കിണറിനകത്തുനിന്ന് പാമ്പിനെ പിടികൂടുകയായിരുന്നു. പല പ്രാവശ്യം പാമ്പ് വഴുതി മാറിയെങ്കിലും ഒടുവിൽ പാമ്പിനെ മാർട്ടിൻ കൈപ്പിടിയിൽ ഒതുക്കുകയായിരുന്നു.
ചൂട് കൂടുമ്പോൾ വീടും പരിസരവും കിണർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പാമ്പുകൾ വന്നു ചേരാനുള്ള സാധ്യതകൾ ഏറ്റവും കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ജാഗ്രത പാലിക്കുക, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. സന്ധ്യസമയമാകുമ്പോൾ ജനലുകളും വാതിലുകളും അടച്ചിടാൻ ശ്രദ്ധിക്കുക. കാരണം മനുഷ്യന് പോലും ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അത്രമാത്രം ചൂടാണ്. അതുകൊണ്ട് പാമ്പ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന തണുപ്പാണ്. തണുപ്പ് തേടി വീടുകളിൽ പാമ്പ് വരാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. കാരണം ഈ ദിവസങ്ങളിൽ ഒരു ദിവസം പോലും റെസ്റ്റില്ലാതെ രണ്ടും മൂന്നും കേസാണ് അറ്റൻഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞു, ഇനി അടുത്തത് കോതമംഗലം തങ്കളത്തും ഒരു പാമ്പ് കയറിയിരിക്കുന്നു, അത് പിടിക്കാൻ പോകണം. അപ്പോൾ ഇത്രയും ദിവസവും ഇത് വരുന്നത് ചൂട് കൂടുന്നതുകൊണ്ട് മാത്രമാണ്.
പിടികൂടിയ പാമ്പിനെ കോതമംഗലം ഫോറസ്റ്റ് ഓഫീസിൽ ഏൽപ്പിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.